നമ്മളിപ്പോൾ ഷാർജ എയർപോർട്ടിലെത്തി. ഷാർജ എയർപോർട്ടിൽ നിന്ന് ഇപ്പോൾ എക്സിറ്റ് ആവാൻ പോവാണ്. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഹാംപ്ടൺ ബൈ ഹിൽട്ടൺ എന്ന പറയുന്നൊരു ഹോട്ടലിലേക്കാണ്. അപ്പം നേരെ
ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത് ഷാർജയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ദുബായ് ഏരിയയിലേക്ക് പ്രവേശിക്കുമ്പോൾ അൽക്കുസിസ് അല്ലെങ്കിൽ ദുബായ് ഫ്രീ സോൺ പോർട്ട് എന്ന് പറയുന്ന രണ്ട് സ്ഥലങ്ങൾക്കിടയിലാണ് ഹാംപ്ടൺ ബൈ ഹിൽട്ടൺ എന്ന് പറയുന്ന ഈ ത്രീ സ്റ്റാർ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഇവിടുത്തെ ബുക്കിംഗ് ഓൺലൈൻ വഴി ബഹ്റിൽ നിന്നാണ് ചെയ്തത്. എന്തായാലും ആ ഹോട്ടലിൻ്റെ വിശേഷങ്ങളൊക്കെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇട്ട് തന്നെ കാണിക്കാം. ഇതിനുള്ളിൽ എമിഗ്രേഷൻ സൈഡിൽ വീഡിയോ ചിത്രീകരിക്കാൻ അനുവദിക്കാത്തത് കൊണ്ട് അത്തരം ഭാഗങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തായാലും നമുക്ക് പുറത്തിറങ്ങിയിട്ട് അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാം.
ഹാ ഡിയേഴ്സ്, നമ്മളിപ്പോൾ ഷാർജ എയർപോർട്ടിലാണ്. ഷാർജ എയർപോർട്ടിൽ ചെക്കിങ്ങും കഴിഞ്ഞ് ബാഗേജൊക്കെ എടുത്ത് പുറത്തിറങ്ങി. ആദ്യം തന്നെ ആ, ഒരു സിമ്മ് മേടിച്ചു. നമുക്ക് പതി- പതിനേഴ് G B three days four ഡേയ്സിലേക്ക് free ഉള്ള വൺ മന്ത് വാലിഡിറ്റി ഉള്ള ആ, ഒരു സിമ്മ് ആദ്യം മേടിച്ചു. സിമ്മ് മേടിച്ച് ഞങ്ങളിപ്പോൾ പുറത്തിറങ്ങിയേക്കുവാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് ആ, ദുബായിലേക്കാണ്, ഹോട്ടലിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഒരു ടാക്സി പിടിച്ച് നേരെ ദുബായിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള എയർപോർട്ട്, ഷാർജ എയർപോർട്ടിൻ്റെ വിശേഷങ്ങളും നമ്മൾ വന്ന on arrival visa എടുത്ത പ്രൊസീജിയറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആ, ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പോൾ എന്തായാലും ഒരു പബ്ലിക് പ്ലേസ് ഇരുന്നുകൊണ്ട് ഇത് പറയാൻ പറ്റത്തില്ല. എന്തായാലും റൂമിൽ ചെന്നിട്ട് ബാക്കി ഇതിൻ്റെ ഒരു അപ്ഡേറ്റ്സ് ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ,
ഷാർജ എയർപോർട്ടിൻ്റെ പുറത്താണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഒരു വളരെ ചെറിയൊരു എയർപോർട്ടാണ്. ഒരു ഡോമാകൃതിയിലുള്ള വളരെ മനോഹരമായ ഒരു ചെറിയ എയർപോർട്ടാണ് ഷാർജ എയർപോർട്ട്. അതുകൊണ്ട് തന്നെ അകത്തെ ക്രൗഡും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. ഈ എമിഗ്രേഷൻ കൗണ്ടറിലും അതുപോലെ തന്നെ SATA കൗണ്ടറിലൊക്കെ വളരെ ക്രൗഡാണ്. SATA കൗണ്ടർ എന്ന് പറഞ്ഞാൽ ഷാർജ എയർപോർട്ട് ട്രാവൽ ഏജൻസി എന്ന് പറയുന്നൊരു കൗണ്ടറാണ്. അവിടെയാണ് നമ്മൾ ഈ ഓൺ അറൈവൽ വിസയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ യു എസ് വിസ ഉണ്ടായത് കൊണ്ട് അവിടെ നമുക്ക് നൂറ്റി നാൽപ്പത് ദിർഹംസിനാണ് നമുക്ക് ഓൺ അറൈവൽ ലഭിച്ചത്. നാല് പേർക്കും കൂടി അഞ്ഞൂറ്റി അറുപത് ദിർഹംസ് നമ്മളവിടെ പേ ചെയ്യേണ്ടതായി വന്നു. അവരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ഒരു ഓൺ അറൈവൽ വിസ ദുബായിലേക്കും അബുദാബിയിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഇരുന്നൂറ് ദിർഹംസിനടുത്ത് എടുക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മൾ എയർപോർട്ടിന് പുറത്തേക്ക് എത്തിക്കഴിഞ്ഞ് ഈ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഈ ട്രാ ഈ ടാക്സി വിളിക്കുന്ന ഒരു കൗണ്ടറിലേക്കാണ്. വളരെ ക്യൂ നിന്നിട്ട് വേണം നമുക്ക് ഈ കൗണ്ടറിലേക്ക് പോകുന്നത്. ഇതൊക്കെ നിയന്ത്രിക്കുന്ന അവിടുത്തെ എയർപോർട്ട് അതോറിറ്റിയുടെ ഓഫീസേഴ്സാണ്. നമ്മളിപ്പോൾ എന്തായാലും ഒരു ടാക്സി വിളിച്ചു നേരെ ഈ ഹാംപ്ടൺ ബൈ ഹിൽട്ടൺ എന്ന് പറയുന്ന അൽക്കൂസിസിൽ ഉള്ള ആ ഹോട്ടലിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷാർജ എയർപോർട്ടിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരമാണ് ആ ആ ഒരു പിന്നെ സ്ഥല ഹോട്ടലിലേക്കുള്ള ദൂരം കാണിക്കുന്നത്. ഏകദേശം എൺപത് ദിർഹംസാണ് അവർ ചാർജ് പറഞ്ഞത്. ഇതൊരു പാകിസ്ഥാനി ഡ്രൈവറാണ്. ഇപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ടാക്സി ഓടിക്കുന്നതും ഡ്രൈവ് ചെയ്യുന്നതും എല്ലാം പാകിസ്ഥാനികളാണ്. സമീർ ഹംസ എന്ന് പറയുന്ന ഒരു പാകിസ്ഥാനി ഡ്രൈവറാണ്. അവൻ ഇവിടെ വന്നിട്ട് രണ്ട് കൊല്ലത്തോളമായി. എന്തായാലും ഞാൻ അവനുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇവിടുന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് നമ്മളെ ഹോട്ടലെത്തും. അപ്പോൾ എന്തായാലും നമ്മൾ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഷാർജ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോഴത്തേക്ക് ആ എയർപോർട്ടിൻ്റെ എന്താണ് പറയുന്നത്, എയർപോർട്ടിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഒരു ഡോമാകൃതിയിലുള്ള വളരെ മനോഹരമായ ഒരു ചെറിയ എയർപോർട്ടാണ് ഈ ഷാർജ എയർപോർട്ട്. അപ്പോൾ നമുക്ക് ആ റോഡിൽ നിന്ന് ആ ഡോമും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ഷാർജ എയർപോർട്ട് റോഡിൽ നിന്ന് എന്തായി നമ്മൾ നേരെ ഹൈവേയിലേക്ക് പിടിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുപ്പത് കിലോമീറ്ററാണ് നമ്മളെ ഹോട്ടലിലേക്കുള്ള ദൂരം. ഈ ഒരു ഹൈവേയിൽ അദ്ദേഹം ഓടിക്കുന്ന അവിടുത്തെ സ്പീഡ് ലിമിറ്റ് കാണിക്കുന്നത് നൂറ് കിലോമീറ്ററാണ്. അദ്ദേഹം നൂറ്റി ഇരുപത് കിലോമീറ്റർ ബി പി സൗണ്ട് വരെ കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ച സമയത്താണ് പറയുന്നത് നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ ക്യാമറ അടിക്കാതെ അദ്ദേഹത്തിന് ഓടിക്കാൻ പറ്റുമെന്നാണ്. ഇവിടുത്തെ എല്ലാ വണ്ടികളും അല്ലെങ്കിൽ ഇവിടുത്തെ നിയമം അതാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പം നമ്മൾ ബഹറിലൊക്കെ നൂറ് കിലോമീറ്ററിൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു നൂറ്റി പത്ത് വരെയൊക്കെ ആവുകയാണെങ്കിൽ ക്യാമറ അടിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നമ്മളിപ്പോൾ ഷേഖ് സയ്യിദ റോഡിലേക്ക് കയറി. ഇപ്പോൾ വളരെ ഫേമസ് ആയിട്ടുള്ള ദുബായിലുള്ള ഷേഖ് സയ്യിദ് റോഡെന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള റോഡാണ്. ആദ്യമായിട്ടാണ് ആ റോഡ് കാണുവാനും ആ റോഡിലൂടെ സഞ്ചരിക്കുവാനും സാധിക്കു സാധിച്ചത്. ഇപ്പോൾ എന്തായാലും നമ്മൾ നമ്മളെ ഹോട്ടലിലേക്ക് എത്താറായി. ആ ഹോട്ടലിൽ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. ഞങ്ങൾ അവസാനം നമ്മൾ ബുക്ക് ചെയ്ത ഹാംപ്ടൺ ബൈ ഹിൽട്ടൺ എന്ന് പറയുന്ന ഹോട്ടലിലെത്തി. ഇത് സ്ഥിതി ചെയ്യുന്നത് അൽക്കുസിസിനും ദുബായ് ഫ്രീ സോൺ പോർട്ടിനും ഇടയ്ക്കുള്ള വളരെ മനോഹരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. ഇതിന് ഓപ്പോസിറ്റ് കല്യാൺ ജുവലറിയും അതുപോലെ തന്നെ ജോയി ആലുക്കാസും കാര്യങ്ങളൊക്കെ കാണുവാനിടയായി. ഇത് പത്ത് ഫ്ലോറുള്ള ഒരു ത്രീ സ്റ്റാർ ഹോട്ടലാണ്. ഇവരുടെ തന്നെ ഫോർ സ്റ്റാർ ഹോട്ടലും ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെ ദുബായിയുടെ പല ഭാഗത്തും ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ടൂർ പാക്കേജുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ ഈ ഹോട്ടലിലേക്ക് താമസിക്കാൻ വരുന്നതായി കാണുവാൻ കഴിഞ്ഞു. ഞങ്ങൾ എന്തായാലും ബഹ്റിൽ നിന്നാണ് ഈ ഹോട്ടൽ ബുക്ക് ചെയ്തിരിക്കുന്നത്. നാല് ദിവസത്തേക്കാണ് ഈ ഹോട്ടൽ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൺഫർമേഷൻ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ അവർ വെരിഫൈ ചെയ്തു. നമുക്ക് എട്ടാമത്തെ ഫ്ലോറിൽ എണ്ണൂറ്റി ഇരുപത്തി നാലാമത്തെ റൂമാണ് നമുക്ക് ലഭിച്ചത്. അതോടൊപ്പം നമുക്ക് റൂമിൻ്റെ പിന്നെ വൈഫൈയുടെ പാസ്വേഡും കാര്യങ്ങളൊക്കെ ലഭിച്ചു. എന്തായാലും ഈ ഹോട്ടലിൻ്റെ വിശേഷങ്ങളും ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ വിശേഷങ്ങളൊക്കെ ഒരു പ്രത്യേക വീഡിയോ ആയിട്ട് തന്നെ ഇറക്കുന്നതായിരിക്കും. എന്തായാലും ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് ഞങ്ങൾ ബഹ്റിൽ നിന്ന് ദുബായിലേക്ക് എത്തുന്നതും ആ ഷാർജ എയർപോർട്ടിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഷാർജ എയർപോർട്ടിൽ നിന്ന് ഈ ഹോട്ടലിലേക്ക് എത്തിച്ചേരുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായ ഒരു ദുബായ് എപ്പിസോഡുമായി നിങ്ങളെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.